നിയമപാലകർ അല്ലെങ്കിൽ നിയമം പാലിക്കേണ്ട സർക്കാർ ഉദ്യോഗസ്ഥരുടെ തന്നെ ഔട്ട് പോസ്റ്റുകളാണ് ഇത്തരത്തിൽ നടപ്പാത കയ്യേറിക്കൊണ്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്.
ഒരുപാട് അനധികൃതമായിട്ടുള്ള നിർമ്മാണങ്ങൾ നടന്ന ഒരു പഞ്ചായത്തിന്റെ മേഖലയാണത്. ഞാൻ പരിശോധിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. പൊളിച്ചു കളയാൻ വേണ്ടിയിട്ടുള്ള ഒരു നിർദ്ദേശമാണ് കൊടുത്തത്. മന്ത്രി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് എ ഇ അവർക്ക് നോട്ടീസ് കൊടുത്തത്, കാരണം ഇത് പൊളിച്ചു മാറ്റണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പോലീസ് എയ്ഡ് പോസ്റ്റ് എവിടെയാണ് വേണ്ടത്? bus stand അകത്താണ് വേണ്ടത്. അതിന് പഞ്ചായത്ത് സൗകര്യം ചെയ്തു കൊടുക്കണം. നമ്മൾ ഈ വിഷയത്തിൽ പോലീസിനെതിരല്ല, സർക്കാർ സിസ്റ്റത്തിനെതിരല്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് പഞ്ചായത്ത് അനുവദിക്കേണ്ട സ്ഥലം കൊടുക്കാത്തത് കൊണ്ടായിരിക്കാം അവർ പുറത്തു വെച്ചത്.
നമസ്കാരം. നടപ്പാതകൾ ആളുകൾക്ക്, അതായത് കൃത്യമായി പറഞ്ഞാൽ കാൽനട യാത്രക്കാർക്ക് നടന്നു പോകുന്നതിന് വേണ്ടിയുള്ളതാണ് എന്നാണ് നാം എല്ലാവരും പഠിച്ചു വച്ചിരിക്കുന്നത്. എന്നാൽ കോഴിക്കോട് കുന്നമംഗലത്തെത്തുമ്പോൾ സ്ഥിതി വ്യത്യസ്തമാണ്. ഇവിടെ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കോഴിക്കോട് Kunnamangalam ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള നടപ്പാതയിലാണ് ഞാൻ നിൽക്കുന്നത്. ഇത് ആളുകൾക്ക് നടന്നു പോകുന്നതിന് വേണ്ടിയുള്ള നടപ്പാതയാണ്. പക്ഷെ നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിയുക ഒരുപാട് നിർമ്മാണങ്ങൾ ഇവിടെ അനധികൃതമായിട്ട് ഈ നടപ്പാത കയ്യേറിക്കൊണ്ട് നിർമ്മാണങ്ങൾ നടത്തിയിരിക്കുന്നതാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുക. ഇത് ആരുടെ നിർമ്മാണങ്ങളാണ് അല്ലെങ്കിൽ ആരുടേതാണ് ഈ പറയുന്ന ഔട്ട് പോസ്റ്റുകൾ എന്നുള്ളതാണ് നമ്മളെ ഏറ്റവും അധികം അത്ഭുതപ്പെടുത്തുന്നത്. കെ എസ് ആർ ടി സിയുടേതുണ്ട്, പോലീസിൻ്റെതുണ്ട്. ഇത്തരത്തിൽ നിയമപാലകർ അല്ലെങ്കിൽ നിയമം പാലിക്കേണ്ട സർക്കാർ ഉദ്യോഗസ്ഥരുടെ തന്നെ ഔട്ട് പോസ്റ്റുകളാണ് ഇത്തരത്തിൽ നടപ്പാത കയ്യേറിക്കൊണ്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഇത് പൊളിച്ചു നീക്കുന്നതിന് വേണ്ടി മന്ത്രിയുടെയും മറ്റും ഉത്തരവുണ്ടെങ്കിൽ പോലും നാളിതുവരെയായിട്ടും ഇത് പൊളിച്ചു നീക്കാൻ വേണ്ടി ഇവർ ആരും തന്നെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് കാണാം. ഇപ്പോൾ ആളുകൾ ഇതുവഴി നടന്നു വരികയാണെങ്കിൽ ഒന്നുകിൽ ദേശീയപാതയ്ക്കകത്തേക്ക് ഇറങ്ങിക്കൊണ്ട് വേണം Kunnamangalam bus stand മുറിച്ചു കടക്കാൻ, അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിനകത്ത് കയറി ബസ്സുകൾ നിർത്തിയിട്ടിരിക്കുന്ന ആ ഭാഗത്തൂടെ വേണം ആളുകൾക്ക് ഈ bus stand മുറിച്ചു കടക്കാൻ എന്നുള്ളത് ഏറ്റവും വിഷമകരമായ വസ്തുത. ആളുകൾക്ക് നടന്നു പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ ഒരു നടപ്പാത കയ്യേറിക്കൊണ്ടാണ് ഇത്തരത്തിൽ ഇവിടെ നിർമ്മാണം നടക്കുന്നത്. നമുക്ക് നോക്കാം, നമുക്കറിയാം ഇത്രയധികം വീതിയുള്ള ഒരു നടപ്പാതയാണിത്. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ശേഷം ഇപ്പോൾ ഒരാൾക്ക് കഷ്ടി നടന്നു പോകാനുള്ള വീതി പോലും ഈ നടപ്പാതയ്ക്ക് ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വിഷമകരമായ വസ്തുത. ഇതുമായി ബന്ധപ്പെട്ട പരാതി നൽകിയ മനുഷ്യാവകാശ പ്രവർത്തകൻ നൌഷാദ് തെക്കയിൽ നമ്മളോട് ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിക്കുന്നു. പൊതുജനങ്ങൾ നടന്നു പോകേണ്ട നടവരി പാതയിലാണ് ഇത്തരത്തിൽ അനധികൃതമായിട്ട് ഔട്ട് പോസ്റ്റുകളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. അത് ഇക്ക കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ എടുത്ത് മാറ്റാൻ വേണ്ടി തീരുമാനമായിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. എന്നിട്ട് എടുത്ത് മാറ്റുന്നില്ല, എന്താണ്
ഈ സമയം വരെ മാറ്റിയിട്ടില്ല. നാല് ദിവസം മുമ്പാണ് P W D N H പിന്നെ ഈ പരാതി കൊടുത്തത്. ഇതിൽ ഉണ്ടാകുന്ന ഒരു കാരണം എന്താ വെച്ചാൽ, ഇതിലേക്ക് പരാതിയിലേക്ക് പോകാണ്ടായ കാരണം ഞാൻ ശ്രദ്ധിക്കാൻ കാരണം, ഞാൻ ഈ ഭിന്നശേഷി കുട്ടികളുടെ ഒരു പ്രൊഡക്റ്റ് വിൽക്കുന്ന ഒരു വിപണന കേന്ദ്രം നമുക്ക് അനുവദിച്ചു തരണം, ഒരു ചെറിയ സൗകര്യത്തിൽ അനുവദിച്ചു തരണം എന്ന് പഞ്ചായത്തിൽ, Kunnamangalam പഞ്ചായത്തിൽ ഒരു അപേക്ഷ നൽകുകയും സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. രണ്ട് മാസം മുമ്പേ നമ്മൾ അപേക്ഷ കൊടുത്തത്. അപ്പോൾ പിന്നെ അവർ എന്നോട് പറഞ്ഞു, നിങ്ങൾ പറ്റുന്നൊരു സ്ഥലം കാണിച്ചു തരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊരു ചെറിയ ഇതിൻ്റെ ഇടയ്ക്കൊരു സ്ഥലം കണ്ടു. ഏത് പിന്നെ Kunnamangalam bus stand നേരെ ഓപ്പോസിറ്റ് ആ മരത്തിൻ്റെ ചുവട്ടിൽ ഫുട്പാത്തിനോട് ചേർത്തിട്ട് സ്ഥലമുണ്ട്.
ഇപ്പൊ നിലവിൽ ഇവര് ഈ ഔട്ട് പോസ്റ്റ് സ്ഥലം?
outpost ഒക്കെ നിൽക്കുന്നതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ അവരൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ നമുക്കും സ്ഥലം കിട്ടും. കാരണം ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമാണല്ലോ നമ്മൾ, രാജ്യവുമാണ് നമ്മൾ, നമ്മളെ നേതാക്കളൊക്കെ പറയുന്നൊരു വാക്കും അതാണ്. അപ്പൊ ഞാൻ അവിടെ കൊണ്ടുവച്ചു. അപ്പൊ അവർ ഭയങ്കര പ്രശ്നം, വ്യാപാരി വ്യവസായികൾക്ക് പ്രശ്നം, പഞ്ചായത്തിന് പ്രശ്നം, സെക്രട്ടറിക്ക് പ്രശ്നം, ഭയങ്കരമായിട്ട് പ്രശ്നം. പിന്നെ അവിടെ ഒരുപാട് അനധികൃതമായിട്ടുള്ള നിർമ്മാണങ്ങൾ നടന്ന ഒരു പഞ്ചായത്തിന്റെ മേഖലയാണത്. ഞാൻ പരിശോധിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പൊ നമ്മളോട് ഈ സെക്രട്ടറി എന്നോട് ഫോൺ ചെയ്ത് പറഞ്ഞെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അതിന്റെ തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്, നിങ്ങളത് എടുത്തു മാറ്റിയിട്ടില്ലെങ്കിൽ ഞാനത് എടുത്തു കൊണ്ടുവന്ന് പൊളിച്ച് തൂക്കി വെക്കുന്നാ പറഞ്ഞത്. ഭിന്നശേഷി കുട്ടികൾ കഷ്ടപ്പെട്ടിട്ട് ഞങ്ങളെ ഈ അമ്മമാരും പിന്നെ മറ്റുള്ള ആളുകളും ഒക്കെ അയ്യായിരവും രണ്ടായിരവും ആയിരവും ഒക്കെ ഉണ്ടാക്കി വെച്ചൊരു തട്ട് പൊളിച്ച് എന്താ പറയുക, പൊളിച്ച് തൂക്കി വിറ്റാളെന്നാ പറഞ്ഞത്. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്. ഞാൻ കാരണം ചോദിച്ചു. അപ്പം പറഞ്ഞിട്ട് നിയമവിരുദ്ധമാണ് ഇവിടെ വെക്കുന്നത്, ഇത് ഫുട്പാത്താണ്, ഇത് ഈ ജനങ്ങൾക്ക് നടക്കാനുള്ളതാണ്, ബസ് കയറാനുള്ളത്. അപ്പം ഞാൻ ചോദിച്ചു, അപ്പൊ ഈ മൂന്നെണ്ണോ പോലീസിൻ്റെതുണ്ട്, കെ എസ് ആർ ടി സിൻ്റെ ഉണ്ട്, പ്രൈവറ്റ് ബസ് ഓണേഴ്സിൻ്റെ ഉണ്ട്. അപ്പോൾ അത് കോൺക്രീറ്റിൽ ഉറപ്പിച്ചു വെച്ചതാ, മനസ്സിലായില്ലേ? ഇരുമ്പ് അല്ല അല്ല കോൺക്രീറ്റിൽ ഉറപ്പിച്ചു വെച്ചതാ.
താൽക്കാലികമല്ല,
എന്താ വെച്ചാൽ നമുക്ക് പോയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, അത് അത്രയും രീതി ഉറപ്പിച്ചു വെച്ചത്, ഇളകി മാറ്റാനൊന്നും കഴിയില്ല, കാരണം അത്രയും ഫിക്സഡ് ആണ്. അപ്പൊ ഞാനത് എനിക്ക് വളരെ വിഷമമായി. അപ്പൊ ഞാൻ വകുപ്പ് വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിലും ഡി ജി പിയുടെ ശ്രദ്ധയിലും ഒക്കെ ഇത് പെടുത്തി. അപ്പൊ അവരൊക്കെ നിർദ്ദേശവും കൊടുത്തു. അപ്പോൾ പൊളിച്ചു കളയാൻ വേണ്ടിയിട്ടുള്ള ഒരു നിർദ്ദേശമാണ് കൊടുത്തത്.
ഇത് പൊളിച്ചു കളയാം.
മന്ത്രി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് എ ഇ അവർക്ക് നോട്ടീസ് കൊടുത്തത്, കാരണം ഇത് പൊളിച്ചു മാറ്റണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിയമം എന്ന് പറയുന്നത് എല്ലാവർക്കും ബാധകമാണ്, അത് സർക്കാർ ഏജൻസികൾക്കും എല്ലാവർക്കും ബാധകമാണ്. അത് തുല്യമായിട്ട് നടപ്പിലാക്കാനുള്ള ഉത്തരവാദിത്തം എല്ലാവർക്കും ഉണ്ട്. ഒരാൾക്ക് അത് പൊളിച്ചു മാറ്റാതെ നിലനിർത്താമെന്നും അവർക്ക് പിന്നെ കാൽനട യാത്രക്കാരുടെയും ഭിന്നശേഷിക്കാർക്കും ഒന്നും അതിലെ പോകാൻ സാധിക്കില്ല എന്നും മറ്റേ ഭിന്നശേഷി കുട്ടികളെ ചെറിയ പ്രൊഡക്റ്റ് വെക്കുന്നതിന് നിയമ തടസ്സം ഉണ്ടെന്ന് പറയുമ്പോൾ അത് ശരിയല്ലല്ലോ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ആ വിഷയത്തിൽ ശ്രദ്ധയൂന്നിട്ട് പ്രവർത്തിക്കുകയാണ്. ആ ഉടൻ തന്നെ പൊളിച്ചു മാറ്റിയിട്ട് bus stand അകത്തേക്ക് വെക്കണം. കാരണം bus stand അകത്താണ് സ്ത്രീകൾക്കും കുട്ടികൾക്കും വൃദ്ധജനങ്ങൾക്കും ഒക്കെ പോലീസിന്റെ സഹായം വേണ്ടത്. അപ്പൊ പോലീസ് എയ്ഡ് പോസ്റ്റ് എവിടെയാണ് വേണ്ടത്? bus stand അകത്താണ് വേണ്ടത്. അതിന് പഞ്ചായത്ത് സൗകര്യം ചെയ്തു കൊടുക്കണം. നമ്മൾ ഈ വിഷയത്തിൽ പോലീസിനെതിരല്ല, സർക്കാർ സിസ്റ്റത്തിനെതിരല്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് പഞ്ചായത്ത് അനുവദിക്കേണ്ട സ്ഥലം കൊടുക്കാത്തത് കൊണ്ടായിരിക്കാം അവർ പുറത്ത് വെച്ചത്. അപ്പൊ അതുകൊണ്ട് ഉടൻ തന്നെ അത് പൊളിച്ചു മാറ്റി അകത്തേക്ക് വെച്ചിട്ട് ജനങ്ങൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ ഉപയോഗിക്കാനുള്ള അവസരം ഉണ്ടാക്കണം എന്നാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
ഇപ്പോൾ അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നതും അത് തന്നെയാണ്. അതായത് Kunnamangalam bus stand നേരെ എതിർവശത്ത് ഇത്തരത്തിൽ മൂന്ന് ഔട്ട് പോസ്റ്റുകളുണ്ട്. ഇത് കണ്ട സന്ദർഭത്തിൽ ഇദ്ദേഹം നേതൃത്വം നൽകുന്ന ഒരു ഭിന്നശേഷി കുട്ടികളുടെ ഒരു സംഘടനയുണ്ട്. അതിന്റെ ഭാഗമായിട്ടുണ്ടാക്കിയ അച്ചാറുകൾ വിൽക്കാൻ അവിടെ സ്ഥലം കിട്ടുമോ എന്ന് അന്വേഷിച്ചപ്പോഴാണ് ഈ നിർമ്മാണങ്ങളെല്ലാം തന്നെ അനധികൃതമാണ് എന്നുള്ള കാര്യം നൗഷാദ് തെക്കേൽ മനസ്സിലാക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ നിയമം പാലിക്കേണ്ടവർ തന്നെ ലംഘിക്കുന്നത് ന്യായമാണെന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ട് അദ്ദേഹം ഇതിനെതിരായിക്കൊണ്ട് പ്രതികരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത് പൊളിച്ചു നീക്കുന്നതിന് വേണ്ടി ഉത്തരവ് ഇട്ടിട്ടുള്ളത്. എന്നാൽ പോലും നമ്മൾ കാണേണ്ട ഒരു കാര്യം, ദിവസം ഇത്രയായിട്ടും അത് പൊളിച്ചു നീക്കാൻ ആരും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. നിയമം എല്ലാവർക്കും ബാധകമായിരിക്കണം. അത് അധികാരികളാണെങ്കിലും ശരി, അധികാരത്തിന്റെ ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരാണെങ്കിലും ശരി, സാധാരണക്കാരായ ജനങ്ങളാണെങ്കിലും ശരി. അല്ലാതെ മേലാളന്മാർക്കൊരു നിയമം സാധാരണക്കാർക്കൊരു നിയമം എന്നുള്ളത് നമ്മുടെ രാജ്യത്ത് ഒരു ജനാധിപത്യ രാജ്യമാണ്, നമ്മുടെ രാജ്യത്ത് നടപ്പിലാകുന്ന കാര്യമല്ല. കോഴിക്കോട് കുന്നമംഗലത്ത് നിന്ന് നിഖിൽ കാടത്ത്, മറുനാടൻ ടി വി.